നമസ്കാരം. ഇന്നലെ തിരുവനന്തപുരത്ത് മഴ കാരണം അവധിയായിരുന്നു വെള്ളിയാഴ്ച. ഇന്ന് ശനി, നാളെ ഞായർ. ഒക്ടോബർ ഒന്നിന് മഹാനവമി, ഒക്ടോബർ രണ്ടിന് ഗാന്ധി ജയന്തിയും വിജയദശമിയും. പക്ഷേ ഒരു പ്രശ്നമുണ്ട്. ഒക്ടോബർ രണ്ടും വിജയദശമിയും ഒരുമിച്ച് വന്നതുകൊണ്ട് രണ്ട് അവധി ഒരുമിച്ച് കിട്ടുന്ന ആ പതിവ്, അതായത് പൂജ വയ്പ്പിൻ്റെ രണ്ട് അവധി ഇക്കുറി ഇല്ലാതെ പോകും. പകരം ദുർഗാഷ്ടമിക്ക്, അതായത് മുപ്പതാം തീയതി ചൊവ്വാഴ്ച ദുർഗാഷ്ടമിക്ക് സംസ്ഥാന സർക്കാർ അവധി പ്രഖ്യാപിച്ചു. സംസ്ഥാനത്തെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും സർക്കാർ ഓഫീസുകൾക്കും അർദ്ധ സർക്കാർ ഓഫീസുകൾക്കും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കും പൊതുമേഖലാ സ്ഥാപനങ്ങൾക്കും പ്രൊഫഷണൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധിയാണ് ദുർഗാഷ്ടമിക്ക്. ഒരുപക്ഷെ കേരള ചരിത്രത്തിൽ ആദ്യമായി ആവാം ദുർഗാഷ്ടമിക്ക് അവധി പ്രഖ്യാപിക്കുന്നത്. വടക്കേ ഇന്ത്യക്കാരുടെ ഉത്സവമാണ് ദുർഗാഷ്ടമി. ശാക്തേയ വിശ്വാസം അനുസരിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഉത്സവമാണ് നവരാത്രി. ഒൻപത് ദിവസമാണ് നവരാത്രി ഉത്സവം. നമ്മുടെ പ്രധാനമന്ത്രി മോദിയൊക്കെ ഉപവാസമെടുക്കുന്ന ദിവസങ്ങളാണ് ഈ ഒൻപത് ദിവസം. ഈ നവരാത്രി ദിവസങ്ങളിൽ എട്ടാം ദിവസമാണ് ദുർഗാഷ്ടമി. ദുർഗാഷ്ടമി ആഘോഷം വടക്കേ ഇന്ത്യയിൽ പ്രധാനപ്പെട്ടതാണ്. ദുർഗാദേവിയുടെ പ്രീതിക്ക് വേണ്ടി തിന്മയെ നന്മ വിജയിക്കുന്ന ദിവസമായി ദുർഗാഷ്ടമി ആഘോഷിക്കുന്നു. മൂകാംബിക ക്ഷേത്രത്തിൽ വലിയ പൂജകളും നവരാത്രി ഉത്സവവുമൊക്കെ ഉണ്ടായി. എന്നാൽ കേരളത്തിൽ ദുർഗാഷ്ടമി ഒരു പ്രധാനപ്പെട്ട ഉത്സവമല്ല. അതുകൊണ്ട് തന്നെ ഒരിക്കലും കേരളത്തിൽ അങ്ങനെയൊരു അവധി പ്രഖ്യാപനം നടത്തിയിട്ടില്ല. ഈ അവധി പ്രഖ്യാപനം പലരെയും ഞെട്ടിച്ചിട്ടുണ്ട്. ഞെട്ടിച്ച പ്രധാനപ്പെട്ട ആളുകൾ ബി ജെ പിക്കാരാണ്. ഇതിൻ്റെ പേരിൽ വലിയ കലിപ്പിളകിയിരിക്കുന്ന ആളുകൾ ഇസ്ലാമിസ്റ്റുകളാണ്. ഈ S D P I Popular Front മുഖ്യധാരകൾ. അവർക്ക് വല്ലാത്ത കലിപ്പുണ്ട്. അവർ രംഗത്തിറങ്ങിയിട്ടുണ്ട്. ഇതെന്ത് ഇടപാടാണ്? ഞങ്ങളുടെ പെരുന്നാളിന് ഒരു അവധി കൂടുതൽ ചോദിച്ചാൽ അപ്പോൾ ഇവിടെ ഭയങ്കര ബഹളമാണ്, ബുദ്ധിമുട്ടാണ്, സോഷ്യൽ മീഡിയയിൽ കൂവലാണ്, സംഘികളും ക്രിസംഗികളൊക്കെ ഇറങ്ങും, ഇതെന്തിനാണ് നിങ്ങളിങ്ങനെ കൊടുക്കുന്നതെന്ന് ചോദിക്കും. അത് ഓർക്കണം, വാവ് മാറുന്നതനുസരിച്ചാണ് ദിവസം അധികം വേണ്ടി വരുന്നത്. ഒരു ദിവസം നേരത്തെ തീരുമാനിക്കുന്നത് അവധിയാണ്. വാവുമായി ബന്ധപ്പെട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറും. അപ്പോൾ ഒരു ദിവസം അധികം പ്രഖ്യാപിച്ചാൽ സ്വാഭാവികമായും ഇവിടെ ബഹളമുണ്ടാവും. വിദ്യാഭ്യാസ സമ്പ്രദായമെല്ലാം തകരുമെന്ന് പറഞ്ഞാണ് ബഹളം. എന്നിട്ട് എന്തിനാണ് ദുർഗാഷ്ടമിക്ക് അവധി കൊടുത്തത് എന്ന് ചോദിച്ച് ഈ തീവ്ര ഇസ്ലാമിസ്റ്റുകൾ രംഗത്തിറങ്ങിയിട്ടുണ്ട്. അവർ നേരത്തെ തന്നെ അവരുടെ ഒരു പരാതി, ഓണം എന്ന ഹൈന്ദവ ഉത്സവത്തിന് പത്ത് ദിവസം, ക്രിസ്മസ് എന്ന ക്രൈസ്തവ ഉത്സവത്തിന് പത്ത് ദിവസം, എന്തുകൊണ്ടാണ് ഇസ്ലാമിക ഉത്സവങ്ങൾക്ക് ഒരു ദിവസം മാത്രമായി അവധി ഒരുക്കിയിരിക്കുന്നത്? പെരുന്നാൾ കാലത്ത് എന്തുകൊണ്ട് പത്ത് ദിവസം അവധി തന്നുകൂടാ എന്നൊക്കെ ചോദിക്കുന്ന ചില ആളുകളുണ്ട്. അവർ തന്നെ പറയാറുണ്ട്, ഒരു ദിവസം അധികം കിട്ടുമ്പോൾ എന്തിനാണ് സംഘികളും ക്രിസംഗികളും പൊട്ടിത്തെറിക്കുന്നത്? ഒരു പരിധിവരെ ഈ ആരോപണം ശരിയാണ്. ചില പോസ്റ്റുകൾ നോക്കുക. പെരുന്നാൾ അവധി ഒരു ദിവസം കൂട്ടിപ്പോയാൽ വിദ്യാഭ്യാസ മേഖല തകർന്ന് തരിപ്പണമാകും. ഉപരിപഠനം അപ്പാടെ താളം തെറ്റും. യൂണിവേഴ്സിറ്റി ഷെഡ്യൂളുകൾ കുഴഞ്ഞുമറിയും. പി എസ് സി പരീക്ഷകളുടെ പഞ്ചവർഷ പദ്ധതികൾ വരെ മാറ്റേണ്ടി വരും. അങ്ങനെ കേരളം തകരും. നോർത്ത് ഇന്ത്യൻ ആഘോഷങ്ങൾക്ക് പിണറായി വർഷാവർഷം അധിക അവധി നൽകുമ്പോൾ വിദ്യാഭ്യാസ മേഖല കണ്ണടച്ച് മൗനമാചരിക്കും. മാപ്ലാവുകളുടെ കരച്ചിലില്ല, സംഘികൾ പതിവ് മുക്കുറിയില്ല, ക്രിസംഗികളുടെ ഇരവാദമില്ല, മതേതര കേരളം എന്നാണ് ഇവരുടെ ഒരു പോസ്റ്റ്.
മറ്റൊരു പോസ്റ്റ് പി നിതീഷിന്റെ പോസ്റ്റ്. പൂജാവെപ്പുമായി ബന്ധപ്പെട്ട ഈ മുപ്പതിന് സർക്കാർ പൊതു അവധി പ്രഖ്യാപിച്ചു. നല്ല കാര്യം, വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം സൗകര്യപ്രദമായ ഒന്നാണിത് എന്നതിൽ സംശയമില്ല. അതിലൊന്നും ഇവിടെ ആർക്കും ഒരു പ്രശ്നവും ഇല്ല, പരാതികളോ പരിഭവങ്ങളോ ഇല്ല, പ്രത്യേകിച്ച് മറ്റ് ബഹളങ്ങളൊന്നുമില്ല. ഒരു സ്വാഭാവികമായ കാര്യമായി അത് കടന്നുപോയി. എന്നാൽ ഇതിനോട് കൂട്ടിച്ചേർത്ത് ചിലത് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. മുപ്പതിന് അവധി നൽകണമെന്ന് ആവശ്യപ്പെട്ട് സംഘടനകളുടെ പേര് എൻ ജി ഒ സംഘ് എന്നാണ്. കൃത്യമായി പറഞ്ഞാൽ സംഘപരിവാർ സർവീസ് സംഘടന. എന്നാൽ കഴിഞ്ഞ പെരുന്നാൾ സമയത്ത് പിറ്റേന്ന് അവധി വേണം എന്ന് ഇവിടെ ചില മുസ്ലിം സംഘടനകൾ ആവശ്യപ്പെട്ടിരുന്നു. എന്തായിരുന്നു സർക്കാരിന്റെ സമീപനം? എന്തായിരുന്നു ഇവിടുത്തെ സംഘപരിവാർ സ്പോൺസേഡ് സംഘടനകളുടെ സമീപനം? മുൻപ് ഇപ്പോൾ ഒരു അവധി നൽകിയപ്പോൾ സർക്കാർ മുസ്ലിം സംഘടനയുടെ ഭീഷണിക്ക് വഴങ്ങി എന്ന് വിളിച്ചു പറഞ്ഞവരുള്ള നാടാണിത്. ഇപ്പോൾ മുപ്പതിലെ അവധി ആരുടെ സമ്മർദ്ദത്തിന് വഴങ്ങിയിട്ടാണ് സർക്കാർ പ്രഖ്യാപിച്ചത് എന്നൊന്നും ഇവിടെ ചോദ്യമേയില്ല. ഇതൊന്നും അത്ര വലിയ കാര്യവുമല്ല. പക്ഷേ പെരുന്നാൾ അനുബന്ധ അവധി നൽകിയാൽ പ്രീണനവും മറ്റത് സ്വാഭാവികവും ആവുന്നതിനെ ഒന്ന് കരുതി വെക്കണം എന്ന് മാത്രം. വേറൊരു പോസ്റ്റ്, പെരുന്നാളിന് ഒരു ദിവസം നൽകിയാൽ വരുമ്പോൾ ഇടത് സർക്കാരിന് കൈവിറയ്ക്കുന്നു. ഉത്തരേന്ത്യൻ സവർണ ആഘോഷങ്ങൾക്ക് അവധി വാരിക്കോരി നൽകുന്നതും ഒരു തുടർക്കഥയാണ്. പെരുന്നാൾ ശനിയാഴ്ചയും അവധി വെള്ളിയാഴ്ചയുമായപ്പോൾ ശനിയാഴ്ച കൂടി അവധി നൽകുന്നതിന് പകരം വെള്ളിയാഴ്ചത്തെ അവധി ശനിയാഴ്ചത്തേക്ക് മാറ്റാൻ ശ്രമിച്ച ഓർമ്മയുണ്ടാവും. അത് ചെയ്യരുത് എന്ന് പറഞ്ഞവരെ പൂമരം സഖാവ് വരെ ചതുരവടിവിൽ വിളിച്ച് സമൂഹത്തിൽ വിഷം കലക്കുന്നവർ എന്നാണ്. മാപ്ലാവുകളുടെ ന്യായീകരണത്തിന്റെ കാര്യം പിന്നെ പറയാനില്ലല്ലോ. നിങ്ങൾക്ക് ഇത്രയൊക്കെ മതി, പോയി പണി നോക്കട മലരുകളെ എന്ന് ഇടത് സർക്കാർ മുസ്ലിമുകളോട് ആവർത്തിച്ച് പറയുന്നുണ്ട്. ഇത്തരത്തിലുള്ള ചില പ്രതികരണങ്ങൾ ഒരു വശത്ത് ഉയർന്നു വരുന്നുണ്ട്. ഒരു പരിധി വരെ അത് ശരിയാണ് എന്ന് പറയേണ്ടി വരും. നമുക്കറിയാം, മുസ്ലിം ആചാരപ്രകാരം ഒരു ദിവസം അധികം അവധി നൽകിയാൽ ഇവിടെ വലിയ വിമർശനം ഉണ്ടാവാറുണ്ട്. എന്തിനാണ് അങ്ങനെ നൽകുന്നത് എന്ന് ചോദ്യമുണ്ടാവാറുണ്ട്. ഞാനും അങ്ങനെ ചോദിക്കുന്ന ആളാണ്. വിദ്യാഭ്യാസ ദിവസങ്ങൾ നഷ്ടപ്പെടുത്തരുതേ, പെരുന്നാളിന് ഒരു അവധി ഉണ്ടെങ്കിൽ ഒരു ദിവസത്തെ അവധി പോരെ എന്ന് ചോദിച്ചിട്ടുള്ള ആളാണ്, ചോദിക്കുന്ന ആളാണ്. ആ ചോദ്യം ഇവിടെയും പ്രസക്തമാണ്. എന്തുകൊണ്ടാണ് ദുർഗാഷ്ടമിക്ക് അവധി കൊടുത്ത് ഈ ഒരാഴ്ച മുഴുവൻ അവധിയാക്കാൻ സർക്കാർ ശ്രമിക്കുന്നത്? ചോദ്യം പ്രസക്തമാണ്. കാരണം അവധി ദിവസങ്ങൾ പരമാവധി കുറയ്ക്കുകയാണ് വേണ്ടത്. എന്നാൽ ഇതിന് കൃത്യമായ ഉത്തരമുണ്ട്. നമ്മൾ മനസ്സിലാക്കണം പിണറായി വിജയന്റെ രാഷ്ട്രീയ തന്ത്രജ്ഞത. ഇവിടെ കൃത്യമായി സോഷ്യൽ എഞ്ചിനീയറിംഗ് അറിയാവുന്ന രാഷ്ട്രീയക്കാരൻ പിണറായിയാണ്. കൃത്യമായി അദ്ദേഹം പദ്ധതികൾ ആസൂത്രണം ചെയ്താണ് വോട്ട് പിടിക്കുന്നത്. ജനങ്ങളുടെ പിന്തുണ അദ്ദേഹത്തിന് കിട്ടില്ല എന്നറിയാവുന്നതുകൊണ്ട് അദ്ദേഹം കൃത്യമായി സാമുദായിക പിന്തുണ ഉറപ്പാക്കിയാണ് മുമ്പോട്ട് പോകുന്നത്. ഞാൻ ഒരുപാട് തവണ ചർച്ച ചെയ്ത വിഷയമായതുകൊണ്ട് ആവർത്തിക്കുന്നില്ല. മുസ്ലിം വോട്ടുകളെ തെറ്റിദ്ധരിപ്പിച്ച് കൂടെ നിർത്തിയാണ് pinarayi vijayan കഴിഞ്ഞ രണ്ട് തവണയും അധികാരമുറപ്പിച്ചത്, പ്രത്യേകിച്ച് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ. എന്നാൽ പി വി അൻവർ പുറത്തേക്ക് വരികയും പിണറായി വിജയന്റെ നീക്കങ്ങളൊക്കെ മുസ്ലിം സമൂഹം തിരിച്ചറിയുകയും അവർ പൂർണ്ണമായും മുസ്ലിം സമുദായത്തിൽ നിന്ന് മാറുകയും ചെയ്തു. അപ്പോൾ പിണറായിക്ക് മനസ്സിലായി, ഇനി അവരെ സോപ്പിട്ടിട്ട് കാര്യമൊന്നുമില്ല, വേണേ ഒരു മനസമാധാനത്തിന് വേണ്ടി പലസ്തീൻ വിരുദ്ധ ഒരു പ്രക്ഷോഭമൊക്കെ നടത്തി കാണിച്ചേക്കാം, അതിനപ്പുറത്തേക്ക് ഇസ്ലാമിക താല്പര്യത്തെക്കാൾ കൂടുതൽ സംരക്ഷിക്കേണ്ടത് ഹിന്ദു താല്പര്യമാണ്. അതുകൊണ്ടാണ് അതിരുവിട്ട പ്രീണനവുമായി രംഗത്തിറങ്ങിയിരിക്കുന്നത് പലപ്പോഴും. അതുകൊണ്ടാണ് പമ്പയിൽ സംഗമം നടത്തിയത്. പമ്പാ സംഗമത്തിലെ ഹിന്ദു വിശ്വാസികളൊക്കെ എതിരാണെങ്കിലും സമുദായ നേതാക്കളൊപ്പം നിന്നു.
എൻ എസ് എസ് പരിപൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചു. വെള്ളാപ്പള്ളി നടേശൻ പണ്ടേ സ്വന്തമാണ്. പിണറായി ഹിന്ദു ഭക്തനാണെന്ന് വെള്ളാപ്പള്ളിയെ കൊണ്ട് പറയിപ്പിച്ചു. pinarayi vijayan ഇതൊക്കെ ചെയ്യുന്നത് ബ്രാഹ്മണ കോപം പേടിച്ചാണ് എന്ന് അദ്ദേഹത്തിന് അണികളെ കൊണ്ട് പറയിക്കുന്ന സാഹചര്യമുണ്ടായി. അത്തരമൊരു സാഹചര്യം വീണ്ടും സൃഷ്ടിക്കുന്നു. ദുർഗാഷ്ടമിക്ക് അവധി കൊടുക്കുക എന്ന് പറയുന്ന ലക്ഷ്യം അതാണ്. ഇത് നോക്കിക്കോളൂ, ഇതിന്റെ ഇമ്പാക്ട് ചെറുതല്ല. പതിയെ പതിയെ വരുന്ന ആറ് മാസം കൊണ്ട് pinarayi vijayan കേരളത്തിലെ ഹിന്ദുക്കളുടെ നേതാവായി മാറും. എൻ എസ് എസ് എന്ന് പറയുന്ന സംഘടനയുടെ വാർഷിക പൊതുയോഗത്തിൽ വളരെ അപൂർവം ആളുകളെ വിളിക്കൂ. അദ്ദേഹത്തിന് സുകുമാരൻ നായർക്ക് വളരെ ബഹുമാനവും സ്നേഹവും ഇഷ്ടമുള്ളവരെ വിളിക്കൂ. കൃത്യമായ അജണ്ടയുണ്ട്. സി പി എമ്മിനെ അടുപ്പിക്കാറില്ല. നോക്കിക്കോളൂ, ഇക്കുറി പിണറായി വിജയനായിരിക്കും അവരുടെ അതിഥി, മുഖ്യാതിഥി, ഉദ്ഘാടനം നടത്തുന്നത്. അത്തരത്തിൽ കൃത്യമായ നീക്കങ്ങൾ നടത്താൻ പിണറായിക്കറിയാം. അമ്പലത്തിൽ പോകുന്ന ആളാണെന്ന് പ്രഖ്യാപിക്കും, ഭാര്യയെ മക്കളെ അമ്പലത്തിൽ വിടും. ഞാനിതിനൊന്നും എതിരല്ല, ചെയ്യണം. എന്തെല്ലാം തരത്തിൽ ഹൈന്ദവ വിശ്വാസത്തെ പ്രോത്സാഹിപ്പിക്കാം അതൊക്കെ പ്രോത്സാഹിപ്പിക്കും. ഇത് വിശ്വാസം കൊണ്ടൊന്നുമല്ല, ഇത് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കും. ഇത് ഇവർക്ക് കലിപ്പുണ്ടായി എന്നത് സത്യമാണ്, സ്വാഭാവികമാണ്. പക്ഷേ ബി ജെ പിക്കാരെ ഞെട്ടിച്ചിട്ടുണ്ട്. കാരണം ബി ജെ പി കഴിഞ്ഞ കുറേ കാലമായി എടുത്തിരുന്ന ഒരു നയം കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയെ ഇല്ലാതാക്കി പകരം ഇവിടെ വരണമെന്നതാണ്. കോൺഗ്രസ് മുക്ത ഭാരതം എന്നത് ബി ജെ പിയുടെ പ്രഖ്യാപിത നയമാണ്. അവർ പതിയെ പതിയെ കോൺഗ്രസിനെ ദുർബലമാക്കിക്കൊണ്ടിരിക്കുന്നു. കേരളത്തിൽ ഇരുപത് സീറ്റുകളും നേടാനുള്ള സാധ്യത പാർലമെന്റിലേക്ക് കോൺഗ്രസിനും യു ഡി എഫിനുമുണ്ട്. അതുകൊണ്ട് എങ്ങനെയെങ്കിലും കോൺഗ്രസിനെ ഇല്ലാതാക്കണം എന്ന പ്രഖ്യാപനമായിരുന്നു ബി ജെ പിയുടേത്. അതുകൊണ്ട് അവർ സി പി എമ്മിനെ അറ്റാക്ക് ചെയ്തേയില്ല. ഏതെല്ലാം തരത്തിൽ സി പി എമ്മിനെ സഹായിക്കാമോ അത്തരത്തിലെല്ലാം സഹായിച്ചു. പക്ഷെ ഇവിടുത്തെ സാധാരണ ബി ജെ പിക്കാർ, ഹിന്ദു വിശ്വാസികൾ പിണറായിക്കെതിരായി. കാരണം പിണറായിയുടെ ഇരട്ടത്താപ്പ് കുഴപ്പമാണ്, അദ്ദേഹത്തിന്റെ വർഗീയ പ്രീണനം, ഹിന്ദു വിരുദ്ധ നയം, അത് വിശ്വാസികളെ വ്രണപ്പെടുത്തി. ഈ ബി ജെ പിക്ക് വോട്ട് ചെയ്യേണ്ട ഹിന്ദുക്കൾ പോലും യു ഡി എഫിന് വോട്ട് ചെയ്യുന്ന സാഹചര്യമുണ്ടായി. കാരണം അവർക്ക് പിണറായിയോടായി വിരോധം. ബി ജെ പി നേതൃത്വത്തിന് താല്പര്യം പിണറായിയോടാണ്, അവർക്ക് എതിർപ്പ് കോൺഗ്രസിനോടാണ്. എന്നാൽ ബി ജെ പി അണികൾക്ക് അവരുടെ വിശ്വാസം വ്രണപ്പെടുത്തുന്നത് കൊണ്ട് പിണറായിയോടും സി പി എമ്മിനോടും കലിപ്പ് അവർ കോൺഗ്രസിന് വോട്ട് ചെയ്തു. കാരണം ബി ജെ പിക്ക് വോട്ട് ചെയ്തിട്ട് കാര്യമില്ല എന്ന് അവർക്ക് തിരിച്ചറിഞ്ഞു. ഇത് തിരിച്ചറിഞ്ഞത് രാജീവ് ചന്ദ്രശേഖർ സംസ്ഥാന പ്രസിഡന്റായപ്പോഴാണ്. രാജീവ് ചന്ദ്രശേഖർക്ക് മനസ്സിലായി, അല്ലെങ്കിൽ അദ്ദേഹത്തെ ഉപദേശിക്കുന്നവർക്ക് മനസ്സിലായി, കേരളത്തിൽ ബി ജെ പിക്ക് ഗ്രിപ്പ് ഉണ്ടാവണമെങ്കിൽ സി പി എം വിരുദ്ധ നിലപാടെടുക്കണം. കാരണം കേരളത്തിലെ ഏറ്റവും വലിയ Hindu party C P M ആണ്. സി പി എമ്മിനെ ഭിന്നിപ്പിച്ചാൽ മാത്രമേ ബി ജെ പിക്ക് വളരാൻ കഴിയൂ. സി പി എമ്മിൽ നിന്നാണ് ഹിന്ദുക്കൾ ബി ജെ പിയിലേക്ക് വരേണ്ടത്, കോൺഗ്രസിൽ നിന്നല്ല. കോൺഗ്രസിനെ തകർക്കാൻ കഴിയില്ല. കോൺഗ്രസിന് മുസ്ലിം വോട്ടിന്റെയും ക്രിസ്ത്യൻ വോട്ടിന്റെയും പിന്തുണയുണ്ട്. എത്ര ശ്രമിച്ചാലും ക്രിസ്ത്യൻ വോട്ട് അല്പം മാറ്റാമെന്നല്ലാതെ ഭൂരിപക്ഷം ക്രിസ്ത്യൻ വോട്ട് യു ഡി എഫിനൊപ്പമായിരിക്കും. എത്ര ശ്രമിച്ചാലും മുസ്ലിം വോട്ട് കിട്ടില്ല. അതുകൊണ്ട് ഹിന്ദു വോട്ടുകൾ കൈവശപ്പെടുത്തിയിരിക്കുന്ന സി പി എമ്മിനെ ടാർഗറ്റ് ചെയ്യണം എന്ന് രാജീവ് ചന്ദ്രശേഖർ തിരിച്ചറിയുകയും ആ തരത്തിൽ നീക്കം നടത്തുകയും ചെയ്തു. ഈ അപകടം തിരിച്ചറിഞ്ഞാണ് ഇപ്പോൾ പിണറായി വിജയനും സി പി എമ്മും അമിതമായ ഹിന്ദു പ്രീണനം നടത്തുന്നത്. ഹിന്ദു വോട്ടർമാരുടെ പ്രത്യേകത, അവർക്ക് ക്രിസ്ത്യൻ മുസ്ലിം വോട്ടർമാരെ പോലല്ല, അവർക്കങ്ങനെ കടുത്ത രാഷ്ട്രീയമൊന്നുമില്ല. അവർക്ക് അവരുടെ വിശ്വാസം സംരക്ഷിക്കണമെന്നല്ലാതെ മറ്റൊരുത്തിന്റെ വിശ്വാസം മുറിപ്പെടുത്തണമെന്ന് പോലുമില്ല. ഞാൻ യഥാർത്ഥ ഹിന്ദു വിശ്വാസത്തെക്കുറിച്ചാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ pinarayi vijayan ഹിന്ദു വിശ്വാസത്തിന് സംരക്ഷകനാകുമെന്ന് ഉറപ്പായാൽ സുകുമാരൻ നായരെ പോലുള്ളവർക്ക് പോലും ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. അവർ പിണറായി കൂട്ടിയാൻ മടി കാണിക്കില്ല. ഈ ബുദ്ധിപരമായ നീക്കത്തിന്റെ ഭാഗമാണ് ഇത്. തിരിച്ചടിയാവുന്നത് ബി ജെ പിക്കാണ്. കാരണം ബി ജെ പിയിലേക്ക് പതിയെ പതിയെ വന്നുകൊണ്ടിരുന്ന ഹിന്ദു വോട്ടുകൾ വളരെ ശാസ്ത്രീയമായി തിരിച്ചു കൊണ്ടുവരാൻ സി പി എമ്മിന് കഴിയും. കാരണം സി പി എമ്മിന് അനുകൂലമായ മാനസികാവസ്ഥയുള്ള ഒരു ഹിന്ദു സമൂഹമാണ് ഇവിടെയുള്ളത്. ഈഴവർ അങ്ങനെയാണ്, ദളിതർ അങ്ങനെയാണ്, മലബാറിലെ നമ്പ്യാമാർ അടക്കമുള്ള തീയന്മാർ അടക്കമുള്ളവർ സി പി എമ്മിന് അനുകൂലമായ മനസ്സുള്ളവരാണ്. കേരളത്തിലെ ഹിന്ദുവിൻ്റെ ഒരു പാർട്ടി വാസ്തവത്തിൽ സി പി എം ആണ്. അവർ പതിയെ പതിയെ അകന്നു വരികയായിരുന്നു. പാർട്ടി ഗ്രാമങ്ങളിലൊക്കെ വിള്ളൽ കണ്ടു തുടങ്ങി. പാർട്ടി ഗ്രാമങ്ങളിലൊക്കെ ഹിന്ദു വിശ്വാസികൾ പതിയെ ബി ജെ പിയിലേക്ക് ചാഞ്ഞു തുടങ്ങി. ആ ഇളക്കം തടഞ്ഞു നിർത്താൻ, അത് തിരിച്ച് ഉറപ്പിച്ചു നിർത്താൻ നടത്തുന്ന ശ്രമത്തിന്റെ ഭാഗമാണിത്. ഇത് തീർച്ചയായും വലിയ തിരിച്ചടിയാവുന്നത് ബി ജെ പിക്ക് തന്നെയാവും. അവരുടെ സ്വപ്നങ്ങൾക്ക് മേലുള്ള കരിനിഴലായി മാറും പിണറായിയുടെ ഹിന്ദു പ്രീണന നയം.